കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം നാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ മൂന്ന് കുടിലുണ്ടാക്കാം. ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. കർത്താവായ യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും ഒരു ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. അവൻ്റെ മഹത്വം വെളിപ്പെടുത്തിയപ്പോൾ മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി കണ്ടു. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഏലിയാവ് പ്രവാചകന്മാരിൽ ഏറ്റവും ആദരണീയനും ഉത്തമനുമാണ്. ദൈവം അവനെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തതായി തൻ്റെ ശിഷ്യനായിരുന്ന എലീശ കണ്ടതാണ്. മരണം കാണാതെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയായിരുന്നു. രൂപാന്തര മലയിൽ ഏലിയാവ് യേശുവുമായി സംഭാഷിക്കുന്നു. അതായത് ഏലിയാവ് പ്രതിനിധാനം ചെയ്യുന്നത് കർത്താവിൻ്റെ മധ്യാകാശ വരവെങ്കിൽ ജീവനോടിരിക്കുന്ന വിശ്വാസികളുടെ രൂപാന്തരത്തെയാണ്. അവർ മരണം ആസ്വദിക്കാത്ത വിശ്വാസികളാണ്. അവർ കർത്താവിൻ്റെ വരവിൽ രൂപാന്തരപ്പെടും. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് രക്ഷിക്കാൻ യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. മനുഷ്യൻ്റെ പാപഭാരം ഏറ്റെടുത്ത് ക്രൂശിൽ മനുഷ്യന് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഈ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവർക്ക് ഈ ഭാഗ്യാവസ്ഥ പ്രാപിക്കാൻ സാധിക്കും. ദൈവം അതിനായി നിങ്ങളെയും സഹായിക്കട്ടെ.